എല്ലാവർക്കും നമസ്കാരം. ഇന്ന് അടുത്ത മന്ത്രത്തിലേക്ക് കടക്കാം. ഏഴാമത്തെ മന്ത്രം എഴുതിയത് ഓം അഹം സുവേ പിതരമസ്യ മൂർധൻ മമ യോനിരപ്സന്തഃ സമുദ്രേ തതോ വിതിഷ്ഠേ ഭുവനാനുവിശ്വോദാമും ദ്യാം വർഷ്മണോപസ്പൃശാമി. ഓം അഹം സുവേ പിതരമസ്യ മൂർധൻ മമ യോനിരപ്സന്തഃ സമുദ്രേ തതോ വിതിഷ്ഠേ ഭുവനാനുവിശ്വോദാമും ദ്യാം വർഷ്മണോപസ്പൃശാമി. എന്താണ് നമ്മൾ ഇതിന്റെ അർത്ഥം പറയുന്നത്? ദേവി ശക്തിസ്വരൂപിണിയായ സാക്ഷാൽ പരമേശ്വരി പറയാണ്, ഹേ ഉപാസക, അവരോട് പറയാണ്, ഭഗവതി പറയാണ്, ഹേ ഉപാസക, അഹം ഞാൻ, മൂർധൻ ഞാൻ മൂർധൻ, നിന്റെ ശരീരത്തിന്റെ മൂർധാവിൽ പിതരം രക്ഷയേകുന്ന ശക്തിയെ സുവേ സുവേ ഉൽപ്പന്നമാക്കുന്നു. മമ യോനിഹി എന്റെ വാസസ്ഥാനം, ഞാൻ ഇരിക്കുന്നത് അന്തഃസമുദ്രേ അന്തഃസമുദ്രേ ഹൃദയാകാശത്തിലെ, സമുദ്രം എന്നുള്ള ആകാശം എന്നൊരർത്ഥം ഉണ്ട് കേട്ടോ നിഘണ്ടുവിലും നിരുക്തത്തിൽ. അപ്സു ജീവനരസത്തിലാകുന്നു. അപ്സു അപസു തതഹ ആ ഹൃദയത്തിൽ നിന്ന്, ആ ഹൃദയത്തിൽ നിന്ന് വിശ്വാഭുവനാനി എല്ലാ അവയവങ്ങളിലും വിതിഷ്ഠേ വിശേഷ രൂപത്തിൽ വന്നിരിക്കുന്നതും ഞാൻ തന്നെ. ഉത കൂടാതെ ഞാൻ വർഷ്മണ എൻ്റെ പ്രഭാവ പരിധിയാൽ അമുന്ദ്യാം ആ മൂർധാവിനെ വരെ സ്പർശിച്ചു വർത്തിക്കുന്നു. വളരെ സംഭവം അത്രയേ ഉള്ളൂ. നമ്മുടെ കാര്യങ്ങളൊക്കെ ദേവി അറിയുന്നുണ്ട് കേട്ടോ. ഹൃദയത്തിൽ ഇരിക്കുന്നുണ്ട്. അവിടെ ഇരുന്നുകൊണ്ട് മൂർധാവ് മുതൽ എല്ലാ ഭാഗവും ശക്തിയെ ഉൽപ്പാദിപ്പിച്ച് നിങ്ങളെ സംരക്ഷിച്ച് നിർത്തുന്നു. അത്രേ ഇതിനർത്ഥമുള്ളൂ.